ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൾ നിറച്ചത് കാണാം.
ഇനി ഒരിക്കലെങ്കിലും കൂന്തൾ കിട്ടുമ്പോൾ ഇതേ രീതിയിലൊന്ന് നിറച്ച് നോക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റാണ്. കടുക്ക നിറച്ചതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ നമുക്ക് കൂന്തൾ കഴിക്കാൻ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാകും? അടിപൊളിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഫില്ലിങ് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു മുന്നായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
അപ്പോൾ നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്നിവിടെ വലിയ കൂന്തളാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചൊന്ന് നിറയ്ക്കാമെന്ന്. നിങ്ങൾക്ക് ചെറിയ കൂന്തൾ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാൻ പറ്റിയേ. അപ്പോൾ ഞാൻ ഈ കൂന്തൾ ക്ലീൻ ചെയ്യുന്നതൊന്നും ഇവിടെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ഞാനിത് നന്നായി ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് നിറയ്ക്കാനുള്ളത് ക്ലീൻ ചെയ്യുമ്പോൾ ഇത് കത്തി വെച്ച് കീറിങ്ങാണ്ടൊന്നും ക്ലീൻ ചെയ്തെടുക്കരുത്. ഇതിൻ്റെ പുറമേയുള്ള ആ ചിറകൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ കൈയിട്ട് നന്നായി വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഇവിടെ മൂന്ന് കൂന്തളാണ് നിറയ്ക്കാനായിട്ട് എടുത്തത്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു മുക്കാൽ സ്പൂണൊക്കെ എടുത്താൽ മതി. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് ചെറുനാരങ്ങൻ്റെ നീരാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ചെറിയൊരു നാരങ്ങ അതിനെ കൊണ്ട് ഫുള്ളും എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. എന്നിട്ട് നന്നായി മസാല തേച്ച് വെക്കുക. ചെറുനാരങ്ങ നീര് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. നന്നായി ഉൾഭാഗമൊക്കെ പുറമേ ഉൾഭാഗമൊക്കെ മസാല തേച്ചിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു അരമണിക്കൂർ വെക്കണം. ഇത് പുറത്ത് വെക്കുന്നതിൽ നല്ലത് ഫ്രിഡ്ജിൽ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ച് വരും. അപ്പം ഞാനിതാ ഇതിൻ്റെ അകവും പുറമൊക്കെ മസാല തേച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് ചോറൊക്കെ വെക്കുന്ന അരിയില്ലേ, മൂടേരി, അത് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ കുതിർന്നതിന് ശേഷം നന്നായി കഴുകി ഊറ്റിയെടുത്തിട്ട് നമുക്ക് ചെറിയ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഒരു പുട്ടിൻ്റെ പരുവത്തിലാട്ടോ പൊടിച്ചെടുക്കേണ്ടത്, പുട്ടുപൊടിൻ്റെ പരുവത്തിൽ. അങ്ങനെ റെഡിയാക്കിയെടുത്ത പൊടിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങൻ്റെ ഒരു ഫില്ലിങ്ങും കൂടി വേണം. ഇതൊന്ന് ഒതുക്കിയെടുക്കാനായിട്ട് ഞാൻ മിക്സിൻ്റെ ചെറിയൊരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ചുള ചെറിയുള്ളി, അതിനോടൊപ്പം തന്നെ അര സ്പൂണ് പെരിഞ്ജീരകം, വലിയ ജീരകം. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ ഒതുക്കിയെടുക്കാനായിട്ട്, ഒരുപാട് അരഞ്ഞു പോകരുത്. അപ്പം ഞാനിതാ ഇവിടെ ഇതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒരു തരി തരിപ്പോടെ വേണം ഇത് ഒതുക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ.
ഇനി ഒരു പാന് സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് നിങ്ങൾക്ക് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പച്ചമണമൊക്കെ ഒന്നങ്ങോട്ട് മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് നാടൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ ഇല ആണെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നാടൻ കറിവേപ്പിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കറിവേപ്പിലയും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഈ ടൈമിലൊന്നും ഫ്ലെയിം കൂട്ടി വെക്കുകയോ ചെയ്യരുത്, ചെറിയ ഫ്ലെയിമിൽ മതി. പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളിൻ്റെ പകുതി പൊടി പൊടിയായി അരിഞ്ഞിട്ടാട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി ഈ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിൻ്റെ കളറൊന്നും മാറണ്ട, ഒന്നങ്ങ് സോഫ്റ്റായി വന്നാൽ ഇതിലേക്ക് കൂന്തൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയൊരു കൂന്തൾ പൊടി പൊടിയായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ ചിറകൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പൊടി പൊടിയായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കൂന്തൾ ഈ ഒരു മസാലയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കൂന്തൾ നിറച്ചത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ വളരെ ചെറിയൊരു കൂന്തളാണ് ഇവിടെ അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മൂന്ന് കൂന്തളിൻ്റെയും ചിറക് അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി, അത്ര മതി അളവ്. ഇനി ഇതിലേക്കൊരു അര സ്പൂണ് കുരുമുളക് ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് പൊടിയാണെങ്കിൽ ഒരു കാ ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആ കുരുമുളകും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ കൂന്തൾ ഒന്ന് വെന്ത് വരണം. ഒരുപാട് വേവൊന്നും കൂന്തളിനുണ്ടാവില്ല. കൂന്തൾ ചേർത്ത് കൊടുത്ത സമയം തന്നെ ഇതിലേക്ക് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുക. ആ മസാലപ്പൊടി വഴന്ന് വരുമ്പോൾ തന്നെ നമ്മൾ കൂന്തളും വെന്ത് കിട്ടും. അപ്പോൾ ഇതിലേക്ക് കൂന്തൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചത്. പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം. ഇനി ഇതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ എരിവുള്ള മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ഒരു കാ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്കൊരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഗരം മസാലയും കൂടിയും ചേർത്ത് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റ് സമയം അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി ഒന്നുകൂടെ അങ്ങ് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒരു മിനിറ്റും കൂടി അടച്ച് വെക്കുന്നുണ്ട്.
ഇനി ഇതൊന്നങ്ങ് തുറന്ന് നോക്കി ഞാൻ ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് പൊടി പൊടിയായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു തണ്ട് മല്ലിച്ചപ്പേ ഉള്ളൂ. മല്ലിച്ചപ്പും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പാകത്തിന് ഉപ്പ് വേണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്നങ്ങ് ഇളക്കി അടച്ച് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ അടപ്പ് തുറന്ന് നമുക്ക് പൊടിച്ച് വെച്ച ആ പൊടിയില്ലേ, മൂടേരി പൊടിച്ച് വെച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ പൊടിയും ചേർത്ത് നന്നായി ഇളക്കി ഈ വെള്ളം ഒന്ന് കുറുകി വരുന്നതായിട്ട് കാണാം. അപ്പോൾ അപ്പോൾ വെള്ളം വറ്റുമ്പോഴത്തേന് നമ്മൾ ഈ അരിയും വെന്ത് കിട്ടും കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചും വെക്കാം. അപ്പോൾ കുറച്ച് സമയം ഇത് അടച്ച് വെച്ച് ഒന്നങ്ങ് തുറന്ന് നോക്കുക. അപ്പോൾ ഇത് വെള്ളമൊക്കെ നന്നായി വറ്റി നമ്മൾ ഈ ഇതിലിട്ട് കൊടുത്ത അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലുള്ള വെള്ളം ഒന്നും കൂടി നമുക്ക് വറ്റിച്ചെടുക്കാനായിട്ട് തുറന്ന് വെച്ചാൽ മതി. ഇനി അടച്ച് വെക്കണ്ട. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണേ. ഈ സമയത്ത് ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാണ്. നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അറിയാൻ വിട്ടുപോയതാ. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ വറ്റി വന്നാൽ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ആ തേങ്ങൻ്റെ കൂട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ആ തേങ്ങ ഈ മസാലയിൽ എല്ലാ സ്ഥലത്തും എത്തുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു മസാല ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാലയാണ് നമ്മൾ ആ കൂന്തലിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയേ. ഇനി ഇത് നന്നായി തണുക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ കൂന്തൽ ഫ്രിഡ്ജിൽ വെച്ചത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മസാല നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂന്തലിനുള്ളിൽ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെ നിങ്ങളിഷ്ടം പോണത് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് നിറച്ച് കൊടുക്കുന്നത്, അതാണ് കൂടുതൽ എളുപ്പം. അപ്പോൾ ഓരോ കൂന്തലിൻ്റെ ഉള്ളിൽ ഞാൻ ഈ ഒരു ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ്. ഇതൊരുപാട് ഫില്ല് ചെയ്തെടുക്കരുത്. ഒരുപാട് നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് പൊരിക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നിറച്ച് കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും. അപ്പോൾ വിരലൊക്കെ ഇട്ടൊന്ന് അമർത്തിയിട്ട് ഉള്ളിലേക്ക് നല്ലോണം ആക്കി കൊടുക്കണേ. ഇങ്ങനെ നെക്കി കൊടുക്കുമ്പോൾ തന്നെ അടിയിലേക്ക് പോയിക്കോളും. കൈ കൊണ്ട് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി. എന്നിട്ടിതാ ഈ ഒരു മുക്കാൽ ഭാഗമാണ് ഞാൻ ഇതിൽ ഫില്ലിങ് നിറച്ച് കൊടുത്തത്. എന്നിട്ട് ടൂപ്പിക്കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുകയാണ്. ഇതീള് വെച്ചിട്ടും ഇങ്ങനെ കുത്തിയെടുക്കാം. അപ്പോൾ അത് ഒന്ന് സെറ്റായിട്ടുണ്ട്. അടുത്തതും ഞാൻ ഇതേപോലെ നിറച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിങ്ങനെ നിറയ്ക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. ചെറിയ കൂന്തളൊക്കെ ആണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ ഇതാ മൂന്ന് കൂന്തളും ഞാനിവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു കൂന്തളും കൂടി ഫില്ല് ചെയ്യാനുള്ള ഫില്ലിങ് ഇവിടെ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്നെണ്ണം ഞാനിവിടെ ചെയ്തെടുത്തേ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പൊരിച്ചെടുക്കാൻ ഒരുപാട് വെളിച്ചെണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണേൻ്റെ അകത്ത് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ കുറച്ച് അധികം തന്നെ എടുത്തോളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഓരോ കൂന്തളും നിരത്തി വെച്ച് കൊടുക്കുന്നത്. ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാക്കി വെക്കണേ ഈ സമയത്ത്. വലിയ കൂന്തളായതിനെ കൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾ വലിയ കൂന്തൾ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ തന്നെ നിറച്ച് നോക്കണം കേട്ടോ. ചെറിയ കൂന്തളിലും നിറച്ചെടുക്കാം, പക്ഷെ കാണാൻ നല്ല ഭംഗി ഈ ഒരു വലിയ കൂന്തൾ നിറച്ചെടുക്കുമ്പോഴാണല്ലേ. ഇത് പുതിയാപ്പിള സൽക്കാരത്തിനൊക്കെ വെച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിൽ തന്നെ കേട്ടോ ഉള്ളത്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് സമയം ഇങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അതുപോലെ തന്നെ പിന്നെ ഒരു രണ്ട് മിനിറ്റ് സമയം അടച്ച് വെച്ച് ആ ഭാഗം ഒന്ന് വേവിച്ചെടുക്കാം. കൂന്തലിന് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഡബ്ബർ പോലെ ആകുകയുള്ളൂ. അപ്പോൾ ഇത് വേഗം കുക്കായി കിട്ടിയേ. ഇനി നമുക്കിത് ഒന്ന് നെരിയിച്ചെടുക്കാനേ ഉള്ളൂ. അതിനായിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഇതൊന്ന് നെരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പുറം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുങ്ങാണ്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന്. അപ്പോൾ ഈ ഒരു കൂന്തൾ വെന്ത് വരുന്ന സമയത്ത് ഇത് നല്ല വീർത്ത് ഗുണ്ടുമണിയായി കിടക്കും കേട്ടോ. അപ്പോൾ ഇത് പൊട്ടി തെറിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട, പൊട്ടി തെറിക്കൊന്നുമില്ല കേട്ടോ. മസാല പോലും പുറത്തേക്കൊന്നും വരില്ല, നല്ല നീറ്റ് തന്നെ പൊരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഗോൾഡൻ കളറാകുന്നത് വരെ തിരിച്ചും മറിച്ചു വിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുക തന്നെ വേണേ. നല്ല നല്ല കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇത് വൈകുന്നേരത്തെ ചായക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു പലഹാരം തന്നെ ഇതിന് പറയാം.
കൂന്തൾ നിറച്ചതിന് പലരും പല വിധത്തിലുമാണ് ഫില്ലിങ് കൊടുത്ത് നിറയ്ക്കാറുള്ളത്. ഞങ്ങളതിൽ മൂന്നാലെണ്ണം ട്രൈ ചെയ്തിട്ട് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഇത്. ഇങ്ങനെ നിറച്ചപ്പോഴാണ് പൂതി തീരാതെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നിയിട്ടുള്ളത്. നല്ല കടുക്ക നിറച്ചതൊക്കെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കൂന്തൽ നിറച്ചതും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും സൽക്കാരവേദികളിലും എല്ലാ തീന്മേശയിലും ഇത് വെച്ചാൽ സ്റ്റാർ ആവാനും പറ്റും, ആരെയും കൊതിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇനി ഒരിക്കലെങ്കിലും കൂന്തൾ കിട്ടുമ്പോൾ ഈ ഒരു കൂന്തൾ നിറച്ചത് ട്രൈ ചെയ്യാൻ മടിക്കേണ്ട. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ധൈര്യമായിട്ട് തന്നെ ട്രൈ ചെയ്യാം. ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാക്കാതെ കണ്ടിട്ട് മനസ്സിലാക്കി ഉണ്ടാക്കിയാൽ മതി. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ഇത് ഇത്രയും തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് കൂന്തൾ കിട്ടിയാൽ പോലും ഇത് ഉണ്ടാക്കാനും മടിക്കേണ്ട, ടേസ്റ്റ് അപാരാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാ വശങ്ങളും ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഗോൾഡൻ കളറാക്കി ഒന്ന് ഞെരിയിച്ചെടുത്തിട്ടുണ്ട്. നല്ല വീർത്ത് തക്കുട് മണികളായി വന്നിട്ടുണ്ട്.
ഇനി ഇവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്, പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൂന്തൽ നിറച്ചത് നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങളെ ഫാമിലിയിലേക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ ഫ്രണ്ട്സ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.